ഇതിപ്പോ മുമ്പിൽ തന്നെ.
എങ്ങനെയുണ്ട് ബ്രോ സിനിമ?
സൂപ്പർ പടം. ഇതെല്ലാവരും കാണാനുള്ള പടമാണ്. പിന്നെ ഇതാരും കാണാതിരിക്കരുത്, മിസ് ചെയ്യരുത്. അതുകൊണ്ട് എല്ലാവരും ഈ പടം കാണണം. സൂപ്പർ ഡയറക്ഷനാണ്.
സന്തോഷം, നമസ്കാരം. എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, നിങ്ങളാണ് അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെയാണ്.
ഒരു പലിശക്കാരനായിട്ടാണ്. എന്താണ്?
എന്താണ് നിങ്ങളെന്താ പറയുന്നത്?
അത് നല്ല തിരിച്ചുവരവാണ്, അത് പറയാതിരിക്കാൻ നിർത്തിയില്ല.
പറ പറഞ്ഞോ.
അല്ല, എന്താണ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ എന്താ തോന്നിയത്?
നല്ല സിനിമ.
Thank you.
തീർച്ചയായിട്ടും നമ്മൾ വിചാരിച്ചൊരു റെസ്പോൺസ് തന്നെയാണ് ആളുകൾ തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഏതായാലും. പ്രത്യേകിച്ച് ഹരീഷിൻ്റെ ഒരു തിരിച്ചുവരവ് എന്നുള്ളൊരു അക്ഷരാർത്ഥത്തിലുള്ളൊരു വേറെ മാറ്റത്തിലേക്കുള്ളൊരു തിരിച്ചുവരവാണ്. ഇതുവരെ ഒരു കോമഡി ട്രാക്കിലൂടെ പോയിരുന്ന ഒരാൾ തികച്ചും വ്യത്യസ്ത മലയാളത്തിലെ വമ്പൻ നടന്മാർ ചെയ്തിരുന്ന ടൈപ്പ് ഒരു കഥാപാത്രമായിട്ടാണ് ഹരീഷ് വരുന്നത്. അതാണ് അതിലേറ്റവും വലിയ തിരിച്ചുവരവായിട്ട് ആഘോഷം. എല്ലാവരും ഉണ്ട്.
അപ്പോൾ എല്ലാവരും സിനിമ കാണുക അല്ലേ? തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, ഇത് വിജയിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
അല്ലേ? കോമഡി വേഷത്തിൽ നിന്നും ഇതുവരെ കണ്ടുള്ള സംഭവമല്ല, ശരിക്കും വില്ലനായി മാറി.
ഒറിജിനലായിട്ടും പലിശ കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല, ഒറിജിനലായിട്ടൊക്കെ നിർത്തി.
അതിൽ പറയാതെ വിട്ട ഒരു കാര്യമുണ്ട്, അബ്ബാസ് തകർത്തു കേട്ടോ.
എംബിഎ.
തകർത്ത്, പറയാതിരിക്കാൻ വയ്യ. അത് നല്ല അവസാനം വരെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമായി മാറി. തകർത്തു കേട്ടോ.
അതിന്റെ കാരണക്കാരൻ സത്യത്തില് ശാന്തനാണ്, നമ്മളെ കൂടെ ഇല്ല.
ശ്യാമേട്ടാ.
സ്ക്രിപ്റ്റ് റൈറ്ററായ ശാന്തകുമാർ, അദ്ദേഹത്തിന്റെ ഒരു അത്രയും അവസാന ശ്വാസം അലിയിച്ച ഒരു സ്ക്രിപ്റ്റാണ്. അപ്പൊ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയത് നമ്മളൊക്കെ ഒരു ഭാഗ്യം.
നല്ല ഒരു കുടുംബനാഥന്റെ കഥ ശരിക്കും പറഞ്ഞ് ഫലിപ്പിച്ച് ശരിക്കും കരഞ്ഞു പോയി കേട്ടോ.
അപ്പൊ വിഷ്ണു,
ശരിക്കും പറഞ്ഞാ. അല്ലെങ്കിൽ ആ ഒരു ഫീല് ശരിക്കും നല്ല സൂപ്പർ. ഒന്നും പറയല്ല, തകർത്ത ഡയറക്ടർ ശ്യാമേട്ടൻ.
ഡയറക്ടർ ഇവിടെ ഉണ്ട്.
എങ്ങനെയാണ് തിയേറ്ററിൽ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
തിയേറ്ററിലെ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താ പറയുക, നല്ലൊരു അനുഭവം പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പിന്നെ മറ്റുള്ള അനുഭവങ്ങൾ പറയേണ്ടത് പ്രേക്ഷകരാണല്ലോ. നല്ലൊരു എപ്പോഴും ഞാൻ മലയാളി പ്രേക്ഷകരെ നല്ല സിനിമകളെ ഇരുകൈകൾ നീട്ടി സ്വീകരിക്കുന്ന മലയാളി പ്രേക്ഷകർ, അവർക്ക് കൊടുക്കുന്ന നമ്മൾ കൊടുത്തൊരു സാധനമാണ് നല്ലൊരു സിനിമ. അതാണ്.
എന്തോ അതെ, ഒരു സാധാരണ ജീവിതത്തിൽ നമ്മൾ നിത്യവും കാണുന്ന ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു സംഭവമാണ്.
ഒരു കുടുംബനാഥന്റെ കഥ അല്ലേ?
എല്ലാവരും നല്ലൊരു പ്രതീക്ഷ ഇതിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒരു വിശ്വാസം.
ഏതായാലും എല്ലാവരും സിനിമ പോയി കാണുക, അതാണ്. സിനിമ എല്ലാവരും പോയി കാണുക.
എല്ലാവരും ഈ സിനിമ കാണണം. ഈ സിനിമ കണ്ടാലേ വ്യത്യസ്തമായ കുറേ എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. അതെ, കണാരൻ പ്രത്യേക ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ കണ്ട പോലെയുള്ള ഒരു സ്ഥിരം നമ്മൾ കാണുന്ന ഹരീഷ് കണാരനും ഹരീഷ് പേരടി സാറും എല്ലാവരും പ്രത്യേക വേറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഒരു വ്യത്യസ്ത റോൾ.
എല്ലാവരും സിനിമ കാണണം. നിർമ്മൽ പാലാഴിയുണ്ട്, എല്ലാവരും കാണണം. അതുപോലെ വിഷ്ണു പേരടി, നമ്മൾ എന്താ പറയുക, ഹരീഷ് പേരടി സാറിൻ്റെ മകനാണ്. വളരെ നന്നായിട്ട് ചെയ്തു, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പാട്ടുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രദീപ് ബാബു, പ്രശാന്ത്, എല്ലാവരും, രമേശ് കാപ്പാട്, എല്ലാവരും നന്നായി വന്നിട്ടുണ്ടെന്നുള്ളതാണ്. നിർമ്മൽ ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിഷ സാരംഗ്, എല്ലാവരും നന്നായി വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാവരും സിനിമ കാണാൻ നല്ലൊരു സിനിമയാണ്.
എല്ലാ കഥാപാത്രങ്ങളും നന്നായിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കാണാണ്ടിരിക്കരുത്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
അതെ, എല്ലാവരുടെ സപ്പോർട്ടും വേണം. നല്ല സിനിമകൾക്ക്
ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണണം.
ഹരീഷേട്ടനൊരു പലിശക്കാരനായിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്.
ഹരീഷ് ഇതുവരെ ചെയ്യാത്ത ഒരു വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ്. ഇനിയിപ്പം അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഹരീഷിന് വരുന്ന പ്രതീക്ഷിക്കാം. കാരണം ഹ്യൂമറൊക്കെ വിട്ടിട്ട് ഫസ്റ്റ് മുതൽ അവസാനം വരെ ഒറ്റ മീറ്ററിൽ പിടിച്ച് വളരെ മനോഹരമായിട്ട് ഹരീഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു.
എന്താ പറയാനുള്ള പടത്തിനെ കുറിച്ച്?
അല്ല, കുറെ കാലം കൂടിയാണ് ഇങ്ങനൊരു നല്ലൊരു ഫാമിലി സബ്ജക്റ്റ് കാണുന്നത്. നമ്മള് നേരത്തെ പടങ്ങൾ പോലത്തെ ഒരു നല്ലൊരു സബ്ജക്റ്റ് ഉള്ള ഒരു സിനിമ, അതിന്റെ ഒരു കണ്ടിറങ്ങിയതിന്റെ ഒരു ഫീലിംഗിൽ ഞാൻ അഭിനയിച്ചാണെങ്കിലും ഫുള്ള് കാണുന്നത് ഇപ്പോഴാണ്. അപ്പൊ അതിന്റെ ഒരു ഫീലിംഗിൽ നിന്നു. കാരണം പണ്ടൊക്കെ നമ്മള് സിനിമ കണ്ടിറങ്ങുമ്പോ ആ സിനിമയിലെ ഓരോ സീൻസും നമ്മൾ ഓർത്ത് കുറെ കാലങ്ങൾ കഴിഞ്ഞാലും നമ്മൾ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പൊ അങ്ങനത്തെ മൂവീസൊക്കെ വളരെ റെയർ ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു മൂവി കണ്ടപ്പോ എനിക്ക് അതിനകത്തെ കുറെ സീൻസ് എന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അപ്പൊ അതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരുന്നതാ.
അപ്പുമാഷ് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ മാഷ്
എങ്ങനെ അപ്പുമാഷിന്റെ ക്യാരക്ടർ?
അത് ഹരീഷേട്ടൻ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സിനിമ ഇപ്പോഴാണ് കാണുന്നത്, അതുകൊണ്ട് ആ ഹാങ് ഓവർ ഇപ്പോഴും പോയിട്ടില്ല. ഈ ആളെ അല്ല അവിടെ, വേറൊരാളാ അപ്പുമാഷല്ലേ അവിടെ. ഒരു രക്ഷയില്ല അപ്പുമാഷിനെ കുറിച്ച് പറയാൻ. ഹരീഷേട്ടൻ തന്നെയാണോ ചേട്ടാ?
കാരണം ഭയങ്കര ചേഞ്ച് ഈ ആളും ആ ആളും തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനെ ഒരു മൂവിയിൽ നമ്മൾ കുറേ നല്ലൊരു മൂവി ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് ഉണ്ട് ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ.
ഹരീഷേട്ടനൊരു പലിശക്കാരനായിട്ടാണ്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു രക്ഷയില്ല. ഹരീഷിനെ കുറിച്ച് നമ്മൾ ആരും ഒരിക്കലും ചിന്തിക്കണില്ല ഇങ്ങനെ ഒരു കഥാപാത്രേ. അപ്പൊ അതുകൊണ്ട് ആദ്യം തൊട്ടേ ഹരീഷിനെ കാണും ഇങ്ങനെ നമുക്കൊരു ദേഷ്യം തോന്നുന്ന കഥാപാത്രമാണ്. അവസാനം അതൊരു വേറെ രീതിയിലേക്ക് മാറുമെങ്കിലും എങ്കിൽ പോലും ഹരീഷ് ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രം ചെയ്തപ്പോ ഹരീഷ്
ഇവിടെ
ഉണ്ടായിരുന്നു അല്ലേ? വളരെ മനോഹരം.
സാധാരണ നമ്മൾ ചിരിപ്പിക്കാറാണ്, ഇത് ഭയങ്കര ഗൗരവത്തിലാണ്.
ഭയങ്കര ഒരു അച്ചടി കൊടുക്കാൻ തോന്നുന്നു ചില സമയത്ത് ഹരീഷിന്. അത് വളരെ രസമായിട്ട് ചെയ്തിട്ടുമുണ്ട് അല്ലേ? ഒരിക്കലും പ്രതീക്ഷയില്ല ഹരീഷിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് നമ്മൾ പ്രതീക്ഷയില്ല.
അടിയാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തില്ല അവസാനം പുള്ളി അടി കൊടുക്കും.
കിട്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വന്ന് അടിച്ചു പൊളിച്ച് കലക്കിയാണ് പോയി. എന്ത് രസമായിട്ടാണ്. ഞാൻ വിചാരിച്ച് ഇവരെന്ത് വൃത്തികേടാണെന്നൊക്കെ വിചാരിച്ച് സ്വന്തം മാഷിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണോ വർത്താനം. എല്ലാരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളാണ് പറയേണ്ടത്.
ചെറിയൊരു സിനിമ എത്തിക്കണം, ആളുകളെ എല്ലാവരും തിയേറ്ററിലേക്ക് എത്തിക്കണം, എല്ലാവരുടെ സപ്പോർട്ടും വേണം.
മധുരക്കണക്കെന്ന സിനിമ ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ്. ഇന്ന് ഹരീഷ് പേരടി എന്നുള്ള അത് മെയിൻ കഥാപാത്രം ചെയ്ത ആ കഥ, ആ കഥാപാത്രം ഇന്ന് ഓരോ വീട്ടിലുമുള്ള അച്ഛന്മാരുടെ കഥ പറയുന്ന ഒരു ഫിലിമാണ്. ഓരോ അച്ഛൻ, ഒരു വീട്ടിലെ ഓരോ അച്ഛൻ എന്ന് പറയുന്നത് ഒരു മെഴുകുതിരിക്ക് തുല്യമാണ്. ഒരു മെഴുകുതിരി എന്ന് പറയുന്ന വീട്ടിൽ പ്രകാശം നൽകിക്കൊണ്ട് ഉരുകി ഉരുകി തീരും, ചിലപ്പോൾ അത് തീർന്നു പോകും. അങ്ങനെയുള്ള ഒരു കഥാപാത്രം ഇത് ചെയ്തേക്കുന്ന വളരെ നോക്കും പറഞ്ഞ ഞാനൊരു അച്ഛൻ എന്ന നിലയിൽ പല സന്ദർഭങ്ങളിലും എനിക്ക് ആ കഥാപാത്രത്തിലേക്ക് പോകേണ്ടി വന്നു. അതേ അവസ്ഥകൾ ഞാൻ പലപ്പോഴും തരണം ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു ഫിലിമാണ്. കാരണം ഇന്ന് ഒരു ഇതേപോലുള്ള ഈ ഫാമിലി എന്റർടൈനറൊക്കെ ഇന്ന് ആളുകൾ ഏറ്റെടുക്കുന്നില്ല. അവർക്ക് ഫൈറ്റും ഇടിയും മറ്റേ മദ്യപാനവും ഒക്കെ മതി. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു കുടുംബകഥ, നല്ലൊരു കുടുംബകഥ. അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള എല്ലാവരും വളരെ അവരുടെ വേഷങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഹരീഷ് കണാരൻ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് തിരിച്ചു വന്നേക്കാണ്. പുള്ളി ഇതുവരെ ചെയ്തത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രത്തിലൂടെ ഒരു നല്ല അരങ്ങേറ്റം നടത്താനായിട്ട് ഹരീഷ് കണാരൻ സാധിച്ചു. അതിന് കളമൊരുക്കിയ പ്രൊഡ്യൂസർക്കും സംവിധായകനും നന്ദി പറയാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. Thank you all.
Script റൈറ്ററായിരുന്ന
ശാന്തകുമാർ നമ്മളെ കൂടെ ഇല്ല, അദ്ദേഹം വിട്ടുപോയി കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ട്. അതൊന്ന് പൂർത്തീകരിച്ചെടുക്കുക എന്നുള്ളത്. അപ്പൊ പൂർത്തീകരിച്ച് കഴിഞ്ഞ ഈ നിമിഷത്തിൽ ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ മനസ്സ് ശരിക്കും നിറയുന്നു. കാരണം ഇങ്ങനെ ഒരു മുഹൂർത്തം തന്നെയായിരുന്നു ഞങ്ങൾ ഈ സിനിമയുടെ ആലോചന വേളയിൽ മുതൽ ഉദ്ദേശിച്ചിരുന്നത്. ഞങ്ങളടക്കമുള്ള എല്ലാവരും അത് തിരിച്ചു പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. ഇനി അത് തിയേറ്ററുകളിലേക്ക് ഓരോ കുടുംബങ്ങളും ഒറ്റയ്ക്കല്ല, കുടുംബസമേതം വന്ന് കാണേണ്ട സിനിമയാണ്. കുടുംബങ്ങളുടെ നിലനിൽപ്പ് പറയുന്ന സിനിമയാണ്. നമുക്കറിയാലോ, എല്ലാവരും നമുക്ക് പുറത്തേക്ക് നമ്മൾ ചിരിച്ചു കാണിക്കുമ്പോഴും ഓരോ കുടുംബങ്ങളും ഓരോ മനുഷ്യനും ഉള്ളിലനുഭവിക്കുന്ന ഒരുപാട് വേദനകൾ, ഓരോ EMIകൾ അല്ലേ? അവിടെയാണ്.
അതെന്ത് പേഴ്സണൽ സംസാരിക്കും, അതന്നെ അറിയാം.
അവര് കല്യാണം കഴിച്ചൊക്കെ പോവും. പിന്നീട് അതിനുശേഷം ഒരു മിഡിൽ ഫാമിലിയിൽ നിന്നാണെങ്കിൽ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളാണ് ഈ സിനിമ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊരു വലിയ വിഷയം തന്നെയാണ്. ഇതിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതും ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്ന് തന്നെയാണ്. എന്താണ് വേദന അനുഭവിക്കുന്നത് മാതാപിതാക്കളാണ് അല്ലേ? അപ്പോൾ തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്. മക്കള് പണ്ടൊക്കെ നമ്മൾ അങ്ങനത്തെ മൂവീസാണ് കണ്ടിട്ടുള്ളത് അല്ലേ? കുടുംബ ബന്ധങ്ങൾ കഥ പറയുന്ന കുറേ മൂവീസാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ആ ഒരു ഫീലിങ് നമ്മൾ കണ്ടിറങ്ങിയിട്ട് ആ ഒരു അതിനകത്ത് ആ വേദനകളൊക്കെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോണില്ല. കുറേ ക്ലൈമാക്സ് ഒക്കെ ഒരു രക്ഷയില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പടത്തിന്റെ വിജയം എന്ന് പറയുന്നത് ക്ലൈമാക്സ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്. അപ്പൊ എല്ലാവരും കാണണം. കണ്ടാൽ മാത്രമേ ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ലൈഫിനെ കുറെ കണക്ട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു മിഡിൽ ഫാമിലിയുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, thanks.
എങ്ങനെയായിരുന്നു?
ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ കൊള്ളാം, നല്ല പടം. പുതിയ ആളാണെങ്കിലും നല്ല നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ഡയറക്റ്റ് എങ്ങനെ?
ആ കുഴപ്പമില്ല, നന്നായിട്ട്.
എല്ലാവരും ഒറിജിനൽ.
ഇത് മരുമോള്, മോന്റെ ഭാര്യ. ഇതെന്റെ മോള്.
അച്ഛൻ വിളി.
നമ്മുടെ മധുരക്കിഴക്ക് സിനിമയുടെ ഒരു വിജയാഘോഷമാണ് കണ്ടിറങ്ങിയ മധുരത്തോടെ മധുരക്കിഴക്കിന്റെ കേക്കട്ടി നടക്കുകയാണ്.
അപ്പൊ ഞങ്ങള് മധുരത്തിന്റെ സന്തോഷം നിങ്ങളെ മുന്നിൽ എല്ലാവരോടും.
അപ്പൊ ഞങ്ങളെല്ലാവരുടെയും
നിർമ്മല, നിർമ്മല ഇവിടെ, നിർമ്മല ഇവിടെ ഉണ്ട്, രമേശ് അവിടെ ഉണ്ട്, നിർമ്മല ഉണ്ട്.
നിഷാ സാർ,
നിഷ എന്തിയെ? നിഷ, നിഷ ഇതാ പ്രശാന്ത്, പ്രശാന്ത്.
ചെറിയ
പ്രൊഡ്യൂസർ
നിഷ നിഷ പുറകിൽ,
ബാക്കിൽ ബാക്കിൽ.
പുറകിലുണ്ട്.
ഹരീഷേട്ടാ,
യെസ്, വരൂ വരൂ.
ആ അതെ, സംവിധായകന്റെ പ്രിയ പത്നി
എവിടെ?
വിഷ്ണുനൊക്കെ തന്നല്ലേ
ഹരീഷ് ചേട്ടൻ ചേച്ചിക്ക് കൊടുത്തോ?
അപ്പൊ എല്ലാവരോടും നിറയെ സന്തോഷം.
ഇവിടെ അടുത്ത് പോലെ നിപ്പുണ്ടോ? ഇപ്പഴാ ലേറ്റ് വന്നു, ഇപ്പഴാ ലേറ്റ് വന്നു. ഒന്നുകൂടെ ഒന്നുകൂടെ
എന്താ മോളെ, കല്യാണത്തിന് വരാൻ പറ്റാത്തതിന് ഷെജിൻ
ഷെജിൻ, ഷെജിൻ കഴിച്ചോ? എന്റെ ഒരു ചെറിയ ഭാര്യയുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം.
എല്ലാവരും കഴിക്കണം.
ഇത് ബാക്കിയുള്ളൂ.
കണ്ണൻ താമരക്കുള, കണ്ണൻ താമരക്കുള.
ബൈ.
അടുത്ത.
സിനിമയെക്കുറിച്ചും കഥാപാത്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സിനിമ നല്ല രസമുള്ള ഒരു ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല രസമുള്ള ഒരു സിനിമയാണ്. എൻ്റെ കഥാപാത്രത്തിനെ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഹരീഷിൻ്റെ കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഹരീഷ് ഇത്രയും നാൾ ചെയ്യാത്ത ഒരു വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ് ചെയ്തത്. ഒരു നെഗറ്റീവ് ഷെയറുള്ള ക്യാരക്ടർ. നമ്മുടെ കഥാപാത്രം തന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ടൈപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഡയറക്ടർ ഒരു വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ് എനിക്ക് തന്നത്.
അത് ചെയ്യാൻ പറ്റി, വലിയ സന്തോഷം. എന്തായാലും സിനിമ ഒരു കുഞ്ഞു സിനിമയാണ്, വലിയ താരങ്ങളൊന്നുമില്ലാത്ത കുഞ്ഞു സിനിമയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഹരീഷ് ഒരു പാറ്റേൺ ഒക്കെ നല്ലൊരു ആ പാറ്റേണൊക്കെ മാറ്റിയിട്ട് വ്യത്യസ്തമായൊരു പാറ്റേണാണ് പിടിച്ചത്. എല്ലാവരും സിനിമ കാണാൻ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
എന്തായാലും ഡ്രോൺ നടക്കില്ല, ഇന്ന് ഡ്രോൺ നടക്കില്ല. അല്ല,
ഫ്രീ ടിക്കറ്റ് കയറി പോണുണ്ട്. ആവൂലല്ലേ, ഇറങ്ങിയിട്ട് 3-4 ദിവസം.
അതെ, ആ പ്രശാന്ത് നമ്മൾ അടിപൊളിയായിരുന്നു. അതന്നെ, സൂപ്പറായിരുന്നു.
നല്ല ദേഷ്യം വരുന്നു.
അടിപൊളി സിനിമ, എല്ലാവരും കാണാം. Thank you.
Okay. എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത പടം അടിപൊളിയായിട്ട് തന്നെ ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് കിട്ടിയെന്നുള്ളതാണ് ഫസ്റ്റ് എൻ്റെ സന്തോഷം. പിന്നെ ഇതിൽ നായകൻ നായിക, ഇപ്പം ഇതിലിപ്പോൾ നിങ്ങൾക്കൊക്കെ സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതിലെ നായകൻ എന്ന് പറഞ്ഞാൽ ഇതിലെ കഥയാണ്. ഏത് ആളുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ ഈ പടം കാണുന്നതനുസരിച്ചിരിക്കും ഇതിൽ ആരാണ് നായകൻ. അത് തന്നെ ഈ കഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തന്നെ കഥയാണ് ഇതിലെ നായകൻ. പിന്നെ എല്ലാവർക്കും കാണാൻ പറ്റിയൊരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. എല്ലാവരും വന്ന് തന്നെ തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. നമ്മളെ കുറേ എല്ലാ പടങ്ങളുടെ കൂടെയൊക്കെ തന്നെയാണ് നമ്മളെ പടം ഇറങ്ങുന്നത്. എല്ലാ പടങ്ങളും പോയി കാണുക. അപ്പം കൂട്ടത്തിൽ നമ്മളെ പടം കാണുക. നിങ്ങളൊക്കെ വന്ന് തിയേറ്ററിൽ കാണുന്നതിലാണ് ഇതിൻ്റെ വിജയം. പിന്നെ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. നല്ലൊരു പടമാണ്, നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇപ്പോഴും നടക്കുന്ന, പണ്ട് പഴയത് പുതിയതെന്നില്ലാതെ ഇപ്പോഴും നടക്കുന്ന, നമ്മൾ ചുറ്റുവട്ടത്ത് എപ്പോഴും കാണുന്ന ഒരു കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളാണെങ്കിലും നിങ്ങൾ റിയൽ ലൈഫിൽ അവിടെ ഇവിടെയും കാണുന്ന ആൾക്കാരാണ്. കുറേ ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു കഥയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. പിന്നെ ഇത് എൻ്റെ ആദ്യത്തെ പടമാണ്. എല്ലാവരും വന്ന് കണ്ടിട്ട് നിങ്ങളൊക്കെ വിലയേറിയ അഭിപ്രായമാണ് എന്നിലുള്ള ഒരു ആക്ടറിനെ വളർത്താനും അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ഈ പടത്തിൻ്റെ വളർച്ചയ്ക്കാണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ടാവും. അപ്പോൾ എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. Thank you.
അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അച്ഛൻ്റെ കൂടെ എന്തായാലും അഭിനയിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് അച്ഛൻ്റെ കൂടെ ഒരു 1-2 സീൻസ് ഉണ്ട് ഒരുമിച്ചുള്ളത്. അപ്പം ആ ദിവസം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഷൂട്ട് ആയിരുന്നു. അപ്പം അത് ഫൈനലായിട്ട് അച്ഛൻ്റെ കൂടെ അഭിനയിച്ച ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അത് ഓബിയസ്ലി സന്തോഷം ഉണ്ടായി.
Okay, thank you.
Thank you, thank you.
Movie നല്ല മൂവിയാണ്. എൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഡയറക്ഷനാണ്. പുള്ളി പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ഇത്രയും നാളും ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് മൂവിയാണ് ആസ് എ ഡയറക്ടർ. നല്ല മൂവിയാണ്. ഒരു ഫുൾ ഫാമിലി ത്രില്ലർ എന്റർടൈനറാണ്. എല്ലാവരും കാണണം. വളരെ നല്ലൊരു മൂവിയാണ്. ഒരുപാട് കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ട്. നല്ല മൂവിയാണ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ഫാമിലി സബ്ജക്റ്റാണ്.
അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ വന്നിരുന്ന് കണ്ടാലാണ് അതിൻ്റെ ഇത് മനസ്സിലാവുന്നത്. ശരിക്കും നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് നേരത്തെയൊക്കെ കണ്ടോണ്ടിരുന്ന പടം പോലെ ഇപ്പം തന്നെ ഫാമിലി സബ്ജക്റ്റ് കിട്ടിയിട്ട് ഒരുപാട് വർഷമായി. നല്ലൊരു സബ്ജക്റ്റ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ.
സംവിധായകന്റെ വൈഫാണ്.
അതെ.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് മിനി.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല മൂവിയാണ്. ഫാമിലി എല്ലാവർക്കും പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും കാണാൻ നല്ല ഒരു കുറേ ഗ്യാപ്പിന് ശേഷം ഇങ്ങനത്തെ ഒരു മൂവി എന്തായാലും കിട്ടിയേക്കുന്നത് അടിപൊളിയായിരുന്നു.
ഞാൻ ജീവിതം മാറാത്ത ആളാണ്. നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾ രണ്ടുപേരുടെ ആ കോമ്പിനേഷൻ പ്രോഗ്രാമല്ല, അതെല്ലാം സ്ഥിരം കാണുന്നതാണ്. ഇപ്പോഴും സമയം കിട്ടുമ്പോൾ എടുത്ത് കാണും.
ഇവിടെ നിന്നൊരു ഫോട്ടോ. എന്താ പറയുക, നല്ലൊരു സിനിമയാണ് നമ്മളിപ്പോൾ മധുരക്കണക്ക് ഇത് കാഴ്ചവെച്ചിരിക്കുന്ന മലയാളികളുടെ മുമ്പിലേക്ക് ഇന്ന് മുതൽ റിലീസിൽ തിയേറ്ററുകൾ എല്ലാ കേന്ദ്രങ്ങളിലും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ കാണണം, സിനിമ കണ്ട് വിജയിപ്പിക്കണം. പ്രത്യേക ഒരു വ്യത്യസ്തമായ ഒരു കഥയാണ്. എല്ലാവരും വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
കളിക്കാൻ
കഴിച്ചു കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു ഇതല്ലേ. പക്ഷേ അതിനേക്കാൾ അതിന് ശേഷം മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വേറെയാണല്ലോ, അല്ലേ? അപ്പം അതാണ് ഈ സിനിമ. അത് കണ്ട് ഒരു കണക്ക് മാഷാണ് ഇതിൽ നമ്മൾ ഹരീഷ് ഏട്ടൻ ചെയ്യുന്ന കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ഹരീഷ് കണാരൻ ഒരു കഥാപാത്രം, ഇത്രയും കാലം പുള്ളി ഭയങ്കര കോമഡി ഒരു കഥാപാത്രം. പക്ഷെ പുള്ളി ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള നെഗറ്റീവ് ചെയ്യുന്നു. പിന്നെ Indrans ചേട്ടൻ നല്ലൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ Nirmal Palazhi, അങ്ങനെ കുറേ നല്ല ആർട്ടിസ്റ്റുകൾ ഉള്ള നല്ലൊരു മൂവി, ഒരു ഫാമിലി സബ്ജക്റ്റാണ്. ചെറിയൊരു മൂവിയാണ്. പക്ഷേ ഇങ്ങനത്തെ പടങ്ങൾ ഇപ്പോൾ വളരെ അപൂർവമാണ് വരുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പാണ്. കാരണം നമ്മളൊരു പടം കണ്ട് ഇറങ്ങി കഴിയുമ്പോൾ അതിനകത്ത് കുറേ സീൻസൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് എത്ര വർഷം കഴിഞ്ഞാലും പോവാണ്ട് നിൽക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു മൂവി ഇപ്പോൾ ദേ കുറേ കാലം കൂടി വന്നിരിക്കുകയാണ്.